അതിഥി തൊഴിലാളിയുടെ മകന്റെ മൃതദേഹം കബറടക്കാൻ മഹല്ല് കമ്മിറ്റി അനുവദിച്ചില്ല. മലപ്പുറം മുത്തുവത്ത് പറമ്പിൽ നാട്ടുകാരുടെ പ്രതിഷേധം. സോഷ്യൽ മീഡിയയിലും പ്രതികരണങ്ങൾ നിറയുന്നു. മലപ്പുറം ഹാജിയാർ പള്ളി മുത്തുവത്ത് പറമ്പിലാണ് സംഭവം. കാരത്തോട് ഇൻകൽ വ്യവസായ സിറ്റിയിലെ ജലസംഭരണിയിൽ വീണ് മരിച്ച കാരത്തോട് ജി എം എൽ പി സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ റിയാജ് മൊല്ല എന്ന എട്ട് വയസ്സുകാരന്റെ ഖബറടക്കത്തെ ചൊല്ലിയാണ് വിവാദങ്ങളുണ്ടായത്. ഇൻകലിലെ ഹോളോ ബ്രിക്സ് നിർമ്മാണ കമ്പനിയിലെ ജീവനക്കാരനായ മിറാജുൽ മൊല്ല എന്ന അതിഥി തൊഴിലാളിയുടെ മകനാണ് മരിച്ച റിയാജ്. ഇവരുടെ മയ്യിത്ത് ഖബറടക്കാൻ പക്ഷേ മുത്തുവത്ത് പറമ്പിലെ മസ്ജിദ് നൂർ കമ്മിറ്റി ഭാരവാഹികൾ അനുവദിച്ചിരുന്നില്ല. ഖബറടക്കം നിശ്ചയിച്ച സമയത്തിന്റെ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് മാത്രമാണ് കമ്മിറ്റിയുടെ നിസ്സഹായതയുടെ വിവരം അറിയിച്ചതത്രേ. ഈ അതിഥി തൊഴിലാളിയുടെ തൊഴിലുടമയായ നാട്ടുകാരൻ പള്ളിയിലേക്ക് വരിസംഖ്യ നൽകിയിരുന്നില്ല എന്നതാണ് ഇതിന്റെ കാരണമെന്ന് പറയുന്നത്. കാരണമേതായാലും ഇതേ ചൊല്ലി നാട്ടിൽ വലിയ വിവാദങ്ങൾ ഉയർന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലും ഈ വിഷയങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. മഹല്ല് കമ്മിറ്റിയുടെ ധാർഷ്ട്യമാണെന്നും നാടിന് നാണക്കേടാണെന്നും നാട്ടുകാർ അടക്കം പറയുന്നു. അതേസമയം കബറടക്കം ചെയ്യുന്നതിന് കമ്മിറ്റിക്കൊരു എതിർപ്പുമില്ലെന്നും വരിസംഖ്യ അടയ്ക്കുന്നവർക്ക് മാത്രമേ ഖബർസ്ഥാൻ ഉള്ളൂ എന്നത് നിയമമാണെന്നും ആ നിയമപ്രകാരം പ്രസിഡന്റിനോ സെക്രട്ടറിക്കോ മാത്രമായൊരു തീരുമാനം മാറ്റിയെടുക്കാനാവില്ലെന്നും പതിനഞ്ചോളം വരുന്ന അംഗങ്ങളുടെയെല്ലാം അഭിപ്രായത്തിനനുസരിച്ചേ ഒരു പൊതു തീരുമാനമെടുക്കാൻ കഴിയൂ എന്നുമായിരുന്നു മഹല്ല് കമ്മിറ്റിയുടെ പ്രതികരണം. കബറടക്കത്തെ ചൊല്ലി ഒരു ഭാഗത്ത് തർക്കങ്ങൾ നടന്നപ്പോൾ മറുഭാഗത്ത് കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനു ശേഷം സമീപസ്ഥലമായ പെരുമ്പറമ്പ് ജുമാ മസ്ജിദിൽ കബറടക്കി. വിദ്യാർത്ഥി പഠിച്ചിരുന്ന കാരത്തോട് ജി എൽ പി സ്കൂളിൽ അല്പസമയം പൊതുദർശനത്തിന് വെച്ച ശേഷമായിരുന്നു കബറടക്കം ചെയ്തത്. S S news Malappuram.
S S media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.